Hi friends, welcome back to my YouTube channel. ഇന്നപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയി തിരിച്ച് വരുന്ന വഴിയായിട്ട് അപ്പോൾ മീൻ കണ്ടപ്പോൾ നിർത്തിയതാണ്. അച്ചുവേട്ടന് ഞണ്ട് വേണമെന്ന് ഭയങ്കര കൊതി. അപ്പം ഞണ്ട് മേടിക്കാൻ നിർത്തിയപ്പോൾ ഞണ്ടിനൊക്കെ ഭയങ്കര വില, എല്ലാത്തിനും വിലയാണ്. അപ്പോൾ കുറച്ച് ഞണ്ടും കുറച്ച് അയലയും മേടിച്ചു. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കോട്ടെടുത്തിടുക കേട്ടോ. അങ്ങോട്ടേക്ക് നന്നായിട്ട് മഴ മൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ കോട്ട് ഇട്ടിട്ട് പോയാൽ പിന്നെ എവിടെ ഇറങ്ങണ്ട, നേരെ ഇനി വീട്ടിലെത്തിയിട്ട് നിർത്തിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ഇറങ്ങി, നമ്മളിത് വീട്ടിലെത്തി. ഇനി നമുക്ക് ഒരു ലോഡ് പണിയുണ്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഏകദേശം നാല് നാലര അഞ്ച് മണിയായിണ്ടാവും. ഇനി ഇതാ മീൻ നന്നാക്കണം, ഞണ്ട് നന്നാക്കണം, ചോറ് വെക്കണം, കറി വെക്കണം, കുളിക്കണം, അങ്ങനെ കുറേ പണിയുണ്ട്. അപ്പോൾ ഞണ്ട് എപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അച്ചുവേട്ടൻ നന്നാക്കി തരും കേട്ടോ. അപ്പോൾ ഞണ്ട് നന്നാക്കി തന്നിട്ടുണ്ട്. ഞാനപ്പോൾ തന്നെ അയലയും നന്നാക്കി. ചോറിനിതാ വെള്ളം വെച്ചിട്ടുണ്ട്. കുളിക്കുന്ന വെള്ളം അച്ഛൻ വരുമ്പോഴേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി മീൻ കറിക്കും നമ്മുടെ ഞണ്ടിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ചതയ്ക്കുക, തക്കാളി ഉള്ളിയും കാര്യങ്ങളൊക്കെ മുറിക്കുക, എല്ലാം ഞാൻ ഒന്നിച്ച് രണ്ട് പാത്രത്തിലാക്കി മുറിച്ച് വെച്ചു. ഇനി ഇതാ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഇടാൻ പോവാം കേട്ടോ. കുത്തരി ഇടുന്നത് കുറച്ച് ടൈം എടുക്കുമല്ലോ ആവാൻ വേണ്ടി. അപ്പോൾ അതാ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കറി വെക്കണം. അപ്പോൾ ഞാൻ പോയിട്ട് കറി വെക്കട്ടെ കേട്ടോ. ഇനി ഇനി മീൻ കറി വെക്കണം, ഞണ്ടിൻ്റെ ആക്കണം. അപ്പോൾ ഈ ടൈമിൽ അച്ചുവേട്ടൻ പറഞ്ഞു നമ്മളെ മീൻ നന്നാക്കിയപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും കൊണ്ട് തോട്ടിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ തോട്ടിൽ ഞണ്ടും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഞണ്ടും കൂടി എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വേസ്റ്റും ഇതൊക്കെ എടുത്തിട്ട് തോട്ടിലേക്ക് പോയിട്ടുണ്ട്. ചിലപ്പോൾ കിട്ടും, ചില സമയത്ത് കിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ഗ്യാസിൽ മീനിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഉലുവ കാര്യങ്ങളൊക്കെ ഇട്ടു. നമുക്കിതിലേക്ക് കറിവേപ്പില കറിവേപ്പില ഇടുക, നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ തക്കാളി ഉള്ളി തക്കാളി ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ തക്കാളി ഉള്ളി ഒന്നിച്ചാട്ടോ ഇട്ടത്, എനിക്കതൊക്കെ വാട്ടിക്കൊണ്ടിരിക്കാൻ സമയമില്ലായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് ചട്ടിയിലേക്കിട്ടു. പിന്നെ അത് വഴണ്ട് വന്നപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പുളി കാര്യങ്ങളൊക്കെ ഇട്ടു. ഇതൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും അവരവരുടെ വീട്ടിൽ വെക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് പുളി മുളക് ഇട്ടിട്ട് മീൻ വെക്കാമെന്നാണ്, ഞണ്ടും ഉള്ളതുകൊണ്ട്. അപ്പോൾ പിന്നെയാണ് ഇതൊക്കെ ആക്കി കഴിഞ്ഞ് നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ കറി തീരെ ഇല്ല, കുറച്ചേ ഉള്ളൂ, കണ്ടില്ലേ. അപ്പോൾ തന്നെ ഞാൻ പ്ലാൻ മാറ്റി, ഞാൻ വേഗം പോയിട്ട് തേങ്ങ ചിരകിയിട്ട് തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തേങ്ങയൊക്കെ അതാ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചിട്ട് അയലക്കറിയും വെക്കാം, ഞണ്ട് റോസ്റ്റും ചെയ്യാം. അപ്പോൾ ഇന്ന് കുശാൽ. അപ്പോൾ അതാ ഇനി അരപ്പ് തിളക്കട്ടെ, അതിലേക്ക് മീനും കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇപ്പുറത്തതിൽ ഞണ്ടിനുള്ള ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ അച്ചുവേട്ടൻ ഇതുവരെ വന്നിട്ടില്ല ഞണ്ടിനെ പിടിക്കാൻ പോയിട്ട്. കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഇടും, ഇല്ലെങ്കിൽ ഈ ഞണ്ട് മാത്രം ഇട്ടിട്ടാക്കും. അപ്പോൾ ഞാൻ മസാലയൊക്കെ വേഗം ആക്കി വെച്ചാൽ കൊണ്ടുവന്ന് അത് നന്നാക്കിയിട്ട് കഴുകി ഇതിലേക്ക് പെറുക്കി ഇട്ടാൽ മതിയല്ലോ.
അപ്പോൾ ഇതാ മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് അച്ചുവേട്ടൻ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അത് അച്ചുവേട്ടൻ ഇതാ ഞണ്ടിനെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇന്നെന്തായാലും കുറച്ചധികം ഞണ്ടിനെ കിട്ടി. അന്ന് നമുക്ക് മൂന്നെണ്ണത്തിനെ മറ്റേ കിട്ടിയത്, ഇന്ന് നമുക്ക് അഞ്ചാറെണ്ണത്തിന് കിട്ടി. ഒരു വലുതൊക്കെ ഉണ്ട് കണ്ടില്ലേ, വലിയൊരു കൊമ്പൻ ഞണ്ടൊക്കെ ഉണ്ട്. അതിനെയൊക്കെ ഇതാ വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കി തന്നു കേട്ടോ. അച്ചുവേട്ടൻ നന്നാക്കി തന്നു. ഇനി നമുക്ക് ആ ഞണ്ടും ഈ ഞണ്ടും ഒക്കെ കൂടിയിട്ട് ഒന്നിച്ചിട്ട് ഫ്രൈ ആക്കാം. ഇനിയിപ്പോൾ ഇനി ആവാൻ സമയമൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഞണ്ടിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരട്ടെ കേട്ടോ. ലാസ്റ്റ് ആയി കഴിയുമ്പോൾ കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഞണ്ട് ഫ്രൈ റെഡിയായി. അപ്പോൾ ഇതുണ്ടല്ലേ, നല്ല ഞണ്ട് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി പോയിട്ട് കുളിയും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് food കഴിക്കുമ്പോൾ ഇനി കാണാം കേട്ടോ. ഇപ്പം തന്നെ ഏകദേശം സമയമായി. അപ്പോൾ ഇത് നമ്മൾ food കഴിക്കുന്ന സമയമായി. നല്ല ചൂട് ചൂട് കുത്തരിച്ചോറ്, അയലക്കറി, ഞണ്ട് റോസ്റ്റ് കണ്ടില്ലേ. അപ്പോൾ നമ്മളെല്ലാവരും ഇത് കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.